Welcome back to our channel Simply Life By Sachu. വൈകുന്നേരം നമ്മുടെ മീൻ കറിക്ക് കൂട്ടായി എന്ത് കറി വെക്കുമെന്ന് ആലോചിച്ച് നടക്കുമ്പോഴാണ് നമ്മുടെ മുള്ളാത്ത ചക്ക കണ്ടത്. എന്നാൽ നല്ല പഴുത്ത പാകമായിരിക്കുന്ന മുള്ളാത്ത ചക്ക വെച്ചൊരു പുളിശ്ശേരി അങ്ങ് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായി നമ്മൾ ഈ മുള്ളാത്ത ചക്കയെ രണ്ടായിട്ട് കഷ്ണിക്കുക. അതിനുശേഷം നമുക്കിതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കണം കേട്ടോ. കുരു കളയുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. എന്നാലും നമുക്ക് മീൻകറി ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ലല്ലോ. സോ നമുക്കതുകൊണ്ട് പതുക്കെ ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് ഓരോന്നോരോന്നായിട്ട് മാറ്റി നമുക്ക് തൊലിയും കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ എന്താണ് അപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, എന്നാൽ പിന്നെ വല്ല മോര് കറിയും വെച്ചാൽ പോരായിരുന്നോ എന്ന്. പക്ഷേ മോര് കറി വെച്ചാൽ എങ്ങനെയാണ്, എന്നും മോര് കറിയല്ലേ. അപ്പോൾ ഇച്ചിരി വെറൈറ്റി വേണ്ടേ നമുക്ക്. അതുകൊണ്ട് നമുക്ക് ഇതിന് മുള്ളാത്ത ചക്ക കറി വെക്കാം. ഇതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, ഈ മാറ്റി വെച്ച മുള്ളാത്തയെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആ കുരു അങ്ങ് മാറ്റി കളയണം കേട്ടോ. ഞാൻ കളഞ്ഞിട്ടാണ് ജാറിലേക്ക് ഇട്ടത്. ശേഷം നമുക്ക് എന്താണ് മുള്ളാത്ത മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. വേണമെങ്കിൽ എന്താണ് നല്ല കുറുകിയിരിക്കണം, അപ്പോൾ കുറച്ച് ലൂസാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് കറി വെക്കുന്നതിനാവശ്യമായ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം എടുത്ത് വെക്കുക. ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ചൂടായ ശേഷം അതിലേക്ക് കടുവിട്ട് പൊട്ടിച്ച് എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഇളകി നല്ല ബ്രൗൺ കളറായിട്ട് വരട്ടെ. കുറച്ച് സമയം കൊടുക്കുക. തീ കുറച്ചിട്ട് കുറഞ്ഞ ഫ്ലെയിമിൽ വേണം ഇട്ട് ഇളക്കാൻ കേട്ടോ. അത് ഇളക്കി കരിച്ചെടുത്ത് മാറ്റി വെച്ച് ഇളയല്ലേ. ശേഷം കുറച്ച് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് ഇതിനെ നല്ലതായിട്ട് ഇളക്കിയെടുക്കുക. നമുക്ക് കറിവേപ്പില ഒന്നിലും നമുക്ക് പിന്നെ ഒഴിച്ചു കൂടാൻ പറ്റാത്തതാണല്ലോ. അപ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരച്ച് മാറ്റി വെച്ച മുള്ളാത്ത ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് അവിടെ കിടന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. കുറച്ച് തിളച്ച് വരാൻ അനുവദിക്കണം കേട്ടോ. അതിനുശേഷം പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് നമുക്കെന്താണ് കറിക്ക് ആവശ്യമായ തേങ്ങ, കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി എന്നിവ മാത്രം ചേർത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടങ്ങ് അരച്ചെടുക്കാം. ഈ അരച്ചെടുത്തത് തേങ്ങ നമുക്ക് ഈ തിളയ്ക്കുന്ന മുള്ളാത്തയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കുറച്ച് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തായിരുന്നു. അതിനുശേഷം നമുക്ക് കടുവിട്ട് പൊട്ടിച്ച് വറ്റൽമുളക് എല്ലാം ചേർത്ത് കടുവറുത്ത് കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് താളിച്ച് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം.